നമ്മുടെ മഞ്ജു വാര്യരുടെ ജീവന് ഭീഷണിയുണ്ട്, ജീവന് കടുത്ത സുരക്ഷാ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ വഴി ആവർത്തിച്ച് ആവർത്തിച്ച് ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സനൽകുമാർ ശശിധരൻ. വഴിയെ പോകുന്ന ആരെങ്കിലും ആണ് ഇങ്ങനെ പറയുന്നതെങ്കിൽ വിട്ടുകളയായിരുന്നു, എന്തേലും പറയട്ടെ എന്ന് വിചാരിക്കായിരുന്നു. പക്ഷെ ഇദ്ദേഹം അങ്ങനെ വഴിയെ പോകുന്ന ഒരു വ്യക്തി അല്ലല്ലോ. അറിയപ്പെടുന്ന സംവിധായകനാണ്, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്, മറ്റ് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്, മികച്ച സിനിമകൾ ചെയ്തിട്ടുണ്ട്, അന്താരാഷ്ട്ര തലത്തിൽ വരേക്കും ഇദ്ദേഹത്തിന്റെ സിനിമകൾക്ക് മികച്ച അഭിപ്രായം കിട്ടിയിട്ടുണ്ട്. എല്ലാത്തിലും ഉപരിയായിട്ട് ഇതേ മഞ്ജു വാര്യരെ നായികയാക്കിയിട്ട് കയറ്റം എന്ന് പറയുന്ന സിനിമ കൂടി ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. സോ ഇദ്ദേഹം സഹപ്രവർത്തകയെ കുറിച്ചാണ് ഈ കാര്യം പറയുന്നത്. തന്റെ സഹപ്രവർത്തകയുടെ ലൈഫ് അപകടത്തിലാണെന്നാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും മഞ്ജു വാര്യർ കൊല്ലപ്പെടുമെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്, പലപ്പോഴായിട്ട് സൂചന തരുന്നുണ്ട്. അപ്പൊ അതിനകത്ത് കാര്യമായിട്ട് എന്തെങ്കിലും ഇല്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ചിലർക്കൊക്കെ ഇത് തമാശയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ചിലരൊക്കെ കാര്യമായിട്ട് ചോദിക്കുന്ന എന്താണെന്നറിയോ? സഹപ്രവർത്തകയെ കുറിച്ച് ഇദ്ദേഹം പറയുന്നു, സ്വന്തം തൊഴിൽ മേഖലയിൽ നിൽക്കുന്ന വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്. ഒരു കാര്യവുമില്ലാണ്ട് ഇദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് ഇത് പറയൂന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുറെ പേർക്ക് സംശയമുണ്ട്. അപ്പൊ എന്താണ് സംഭവം എന്ന് ഞാൻ വിശദീകരിക്കാം. അതിനു മുൻപായിട്ട് ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇദ്ദേഹം അവസാനമായിട്ട് കൊടുത്തിട്ടുള്ള ഒരു പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റ് ഞാൻ വായിച്ചു തരാം. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും, ഏറ്റവും അധികമായിട്ട് എല്ലാ പോസ്റ്റുകളും വന്നിരിക്കുക മഞ്ജു വാര്യറുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ പറയാം. എന്തായാലും അവസാനം വന്ന ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, അത് വായിച്ചു തരാം. പോസ്റ്റ് ഇങ്ങനെയാണ്: മഞ്ജു വാര്യരുടെയും അടുത്ത കുടുംബാംഗങ്ങളുടെയും ജീവന് കടുത്ത സുരക്ഷാ പ്രശ്നമുണ്ട്. പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഭരണകൂടം തന്നെ ഒരു മാഫിയയായി പ്രവർത്തിക്കുന്ന അപകടകരമായ അവസ്ഥയാണ് അവർ നേരിടുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വ്യക്തിപരമായ താല്പര്യമനുസരിച്ച് കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ക്രിമിനൽ വിങ് ആണ് അവരെ തടവിൽ വെച്ചിട്ടുള്ളത്. മലയാള സിനിമയിലെ സെക്സ് റാക്കറ്റിന് സംരക്ഷണം നൽകുന്നതും ഈ സംഘമാണ്. ഇതുകൊണ്ടാണ് കുറെ കാലം മുൻപ് വരെ കേരളത്തിന്റെ ക്രമസമാധാനത്തിന്റെ ചുമതല വഹിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ പിണറായി വിജയൻ നിയമവിരുദ്ധമായി ഇടപെട്ട് സംരക്ഷിക്കുന്നത്. മഞ്ജുവിന്റെയോ കുടുംബാംഗങ്ങളുടെയോ ജീവന് ആപത്തുണ്ടായാൽ അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനങ്ങളോട് മറുപടി പറയണം. ജനങ്ങൾ ഇക്കാര്യം ഗൗരവമായി എടുക്കണമെന്നും ആ കുടുംബത്തിന്റെ സുരക്ഷയ്ക്കായി ഈ ദിവസങ്ങളിൽ ജാഗ്രതയോടെ കാവൽ നിൽക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. അപ്പൊ ഈ ഒരു പോസ്റ്റ് എന്താണ് സംഭവം എന്ന് പലർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കില്ല എന്ന് എനിക്കറിയാം. അപ്പൊ അവർക്ക് വേണ്ടി ഞാനൊന്ന് വ്യക്തമാക്കാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ തുടർച്ച തന്നെയാണ് ഈ വീഡിയോ. അപ്പൊ സംഗതി എങ്ങനെയാണ്, ഈ സനൽകുമാർ ശശിധരൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കയറ്റം സിനിമയൊക്കെ ചെയ്യുന്ന സമയം തൊട്ട് മഞ്ജു വാര്യരോട് ഭയങ്കര പ്രണയമുണ്ടായിരുന്നു. പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോ ഇദ്ദേഹം വന്നിട്ട് പബ്ലിക്കിന് മുമ്പിൽ വന്നിട്ട് പറയാൻ തുടങ്ങി, മഞ്ജു വാര്യർക്ക് തിരിച്ചും ഇദ്ദേഹത്തോട് പ്രണയം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പൊ അത് ഒരു പരിധി കഴിഞ്ഞപ്പോഴേക്കും മഞ്ജു വാര്യർ പോയിട്ട് ഇദ്ദേഹത്തിനെതിരെ കേസൊക്കെ കൊടുത്തു. തുടർച്ചയായിട്ട് ഇങ്ങനെ പുറകെ നടന്ന് ശല്യം ചെയ്യാന്നുള്ള പേരിലൊക്കെ കേസൊക്കെ വന്നു.
പക്ഷെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം അദ്ദേഹം ഇന്ത്യ വിട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ കേസ് അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം വീണ്ടും വീണ്ടും മഞ്ജുവുമായിട്ടുള്ള പ്രണയത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കേൾക്കുന്ന എല്ലാവർക്കും അറിയാം അതില്ലാത്തൊരു കാര്യമാണെന്ന്. പക്ഷെ അദ്ദേഹം വളരെയധികം വിശ്വസനീയമായിട്ടുള്ള രീതിക്കാണ് കാര്യങ്ങളെ കുറിച്ച് പറയുന്നത്. സോ തുടക്കകാലം തൊട്ടേ ഇദ്ദേഹം പറയുന്നുണ്ട് മഞ്ജു വാര്യരുടെ ജീവൻ അപകടത്തിലാണ്, മഞ്ജു വാര്യരെ പിടിച്ചു വെച്ചിരിക്കുകയാണ് കുറെ പേരെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അന്ന് ആരെ കുറിച്ചാണ് പറയുന്നത് നമുക്കറിയില്ലായിരുന്നു. പക്ഷെ നമ്മുടെ കലാഭവൻ നവാസ് മരണപ്പെട്ട സമയത്താണ് ഇദ്ദേഹം വീണ്ടും ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് കാര്യം പറയുന്നത്. നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന്റെ കീഴിലൊരു സെക്സ് റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അറിയാവുന്ന കുറച്ച് കുറച്ച് ആൾക്കാരുണ്ട്. മഞ്ജു വാര്യറുണ്ട്, കലാഭവൻ നവാസ് ഉണ്ട്, കലാഭവൻ മണിയുണ്ട്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള മരണപ്പെട്ടു പോയ ജുനൈദ്. ഇവരൊക്കെ ആ ഒരു സെക്സ് റാക്കറ്റിനെ കുറിച്ച് അറിയുന്ന വ്യക്തികളായിരുന്നു. സോ അറിയുന്ന എല്ലാ വ്യക്തികളെയും പിണറായി വിജയന്റെ അറിവോട് കൂടി ഇവിടുത്തെ പോലീസ് സേന ചേർന്നിട്ട് തട്ടിക്കളഞ്ഞു. ഇതാണ് ഇദ്ദേഹം പറയുന്ന കാര്യം. അപ്പൊ ആ റാക്കറ്റിനെ കുറിച്ച് അറിയുന്ന ഇനിയുള്ള ബാക്കിയുള്ള വ്യക്തികളാണ് ഇദ്ദേഹവും മഞ്ജു വാര്യറും അതുപോലെ തന്നെ നമ്മുടെ രമേശ് പിഷാരടിയും. അപ്പൊ രമേശ് പിഷാരടി ഇപ്പൊ അടുത്ത് മരണപ്പെടുമെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഈ കൂട്ടത്തിൽ മഞ്ജു വാര്യറും ഇദ്ദേഹമൊക്കെ ഏത് നിമിഷം വേണമെങ്കിലും മരണപ്പെടും, കൊല്ലപ്പെടും എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ മുഖ്യമന്ത്രി ആണെന്ന് പറയുന്നു. സത്യം പറഞ്ഞാൽ ഇത് കേരളത്തിലൊക്കെ ഇരുന്നിട്ട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ കഥ തീർന്നു. കാരണം മുഖ്യമന്ത്രിയെ വെച്ചിട്ട് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ പറയുന്നത്. പക്ഷെ എന്താണെന്നറിയില്ല, ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒരു ആക്ഷനും എടുക്കുന്നില്ല. ഇദ്ദേഹം പറയുന്നുണ്ട്, അല്ലാണ്ട് ആരും ഒരു ആക്ഷനും അതിനെതിരായിട്ട് എടുക്കുന്നില്ല. അപ്പൊ ഇദ്ദേഹത്തിന് ആശങ്ക ഇതാണ്, ഏത് നിമിഷം വേണമെങ്കിലും മഞ്ജു വാര്യർ കൊല്ലപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്, ഈ മഞ്ജു വാര്യരെയും അതുപോലെ തന്നെ മോളെയൊക്കെ പിടിച്ചു വെച്ചേക്കാണ്, മുഖ്യമന്ത്രിയുടെ ആ തടവിലാണ് അവരൊക്കെ നിൽക്കുന്നത്, അവർക്ക് ഇതിനെ കുറിച്ചൊന്നും പുറം ലോകത്തോട് പറയാനുള്ള ധൈര്യമില്ല എന്നൊക്കെ പറയുന്നു. ഇത് കേൾക്കുന്ന സമയത്ത് എല്ലാവർക്കും തമാശയായിട്ട് ഫീൽ ചെയ്യും. ഇത് കേൾക്കുമ്പോൾ ആരും വിശ്വസിക്കില്ല, ഈവൻ ഞാൻ പോലും വിശ്വസിച്ചിട്ടില്ല. അപ്പൊ ഇതിനകത്ത് ഞാൻ കാണുന്ന സംഭവം എന്ന് വെച്ചാൽ ഇദ്ദേഹം ഉണ്ടാക്കി വെച്ച ഒരു സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന സംഭവമാണ്. ഒരു സൈക്കോ കില്ലറാക്കി മാറ്റില്ലേ നമ്മുടെ മുഖ്യമന്ത്രിയെ. ആ കഥ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആ രീതിക്കല്ലേ പോണത്. സത്യം പറഞ്ഞാല് തമാശയ്ക്ക് പോലും പറയാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ചില മരണങ്ങളുണ്ടായിരിക്കും. ആ മരണങ്ങളെയൊക്കെ എടുത്തിട്ടിട്ട് എല്ലാം കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് ഒരു വേറൊരു ആംഗിളിൽ നിന്ന് നോക്കി കാണുക, അതിനകത്തൊരു കൊലപാതകിയായിട്ടുള്ള കൊലപാതകം നടത്തുന്ന ഒരു വ്യക്തിയെ കാണുക, ആ വ്യക്തിയുടെ സെക്സ് റാക്കറ്റ് എന്ന് പറയുന്ന ആ ഒരു മാഫിയക്ക് വേണ്ടിയിട്ട് ആ വ്യക്തി മറ്റുള്ള പോലീസ് സേന തുടങ്ങിയിട്ടുള്ള എല്ലാ ഭരണകൂടത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇവരൊക്കെ കൊല്ലുന്നതായിട്ട് ഇമാജിൻ ചെയ്യാന്നൊക്കെ പറഞ്ഞാല് അത് സത്യം പറഞ്ഞാൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള വേറൊരു സൈഡാണ്. അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം. കാരണം കുറെ മരണങ്ങൾ, ബന്ധമില്ലാത്ത കുറെ മരണങ്ങളെയും കുറെ വ്യക്തികളെയും ചേർത്തിട്ടാണ് ഈ പറയുന്ന പോലെ ഒരു ആംഗിളിൽ നിന്ന് നോക്കി കാണുന്നത്. സോ ഇതിനകത്തൊരു കഥ ഉണ്ടാക്കുന്നു എന്ന് പറയുന്ന സാധനമുണ്ട്. ബോധപൂർവമാണോ അല്ലയോന്നൊന്നും അറിയില്ല. പക്ഷെ ഇതിനകത്ത് ഞാൻ ഡില്യൂഷൻ സംഭവമാണ് കാണുന്നത്. അതായത് ഈ വ്യക്തിക്ക് മിഥ്യാബോധങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ വേറെ കുറച്ച് പോസ്റ്റ് ഉണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തുടർച്ചയായിട്ട് വന്നപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്ന പോസ്റ്റുകളുണ്ട്. അതിൽ രണ്ട് പോസ്റ്റ് ഞാൻ വായിച്ചു തരാം. ഒരു പോസ്റ്റ് എങ്ങനെയാണ്: മഞ്ജു വാര്യർ നാട്ടിലും ഞാൻ എവിടെയും കൊല്ലപ്പെടുകയാണെങ്കിൽ എന്റെ ശരീരം നാട്ടിലെത്തിക്കാനും ഞങ്ങളെ ഒരു സ്ഥലത്ത് സംസ്കരിക്കാനും സുമനസുകൾ ഒന്നിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇത് പിന്നെ ആ പ്രണയം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഇദ്ദേഹത്തിന് ആ മറ്റേ മഞ്ജു വാര്യർക്ക് തന്നോട് ഭയങ്കരമായിട്ടുള്ള പ്രണയമാണ്, താനും മഞ്ജു വാര്യറും തമ്മിൽ പ്രണയത്തിലാണെന്ന് പറയുന്ന ആ ഒരു സംഗതി ഉണ്ട്. അപ്പൊ അതിനകത്തൊരു കഴമ്പും ഇല്ലാത്തത് കൊണ്ടാണല്ലോ മഞ്ജു വാര്യർ പോയി കേസ് കൊടുത്തിട്ടുണ്ടായിരിക്കുക. പക്ഷെ ഇദ്ദേഹം ഇപ്പോഴും പറയുന്നു പ്രണയമാണെന്ന് പറയുന്നു. അപ്പൊ അതിനകത്തുള്ള മനഃശാസ്ത്രം എന്താണെന്ന് അത് നല്ലൊരു സൈക്കോളജിസ്റ്റ് പറയേണ്ട കാര്യമാണ് ആധികാരികമായിട്ട്. സോ അതിലേക്ക് പറയുന്നില്ല ഇപ്പൊ തൽക്കാലം. പക്ഷെ ഇദ്ദേഹം പറയുന്ന കാര്യം കേട്ട് ആരായാലും ചിരിച്ചു പോകും. കാരണം നമ്മൾ നോക്കുന്ന സമയത്ത് പോലും ഇവർ തമ്മിൽ പ്രണയിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല, ഒരു പ്രണയമില്ല ഇതിനകത്ത്. തുടർച്ചയായിട്ട് ഇദ്ദേഹം മഞ്ജു വാര്യരെ സ്റ്റോക്ക് ചെയ്യുന്നു എന്നുള്ള ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇതിനകത്ത് ഇല്ലാത്തൊരു പ്രണയം കണ്ടിട്ട് അത് വായിക്കുന്ന സമയത്ത് നമുക്ക് ചിരി വന്നു പോകും. പിന്നെ ഒരു പോസ്റ്റ് ഇങ്ങനെ, അപ്പൊ ഇതിന്റെ കമന്റ്സ് ഒക്കെ ഭയങ്കര രസാട്ടോ, എല്ലാവരും വന്നിട്ട് കുറെ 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 ട്രോൾ ചെയ്യുന്നുണ്ട്. ഇനി ഇതിന് താഴെയായിട്ട് മറ്റൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്, അത് ഞാൻ വായിച്ചു തരാം. മധു വാര്യർ, നിങ്ങൾ അവളുടെ സഹോദരനാണോ? അവൾ പട്ടിണി കിടന്ന് ചാകുന്നത് വരെ നിങ്ങൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിക്കില്ലേ? എന്തൊരു തരം മനുഷ്യരാണ് നിങ്ങളൊക്കെ. അപ്പൊ നമ്മുടെ മഞ്ജു വാര്യരുടെ സഹോദരനായിട്ടുള്ള മധു വാര്യരെ മെൻഷൻ ചെയ്തിട്ടാണ് അടുത്ത പോസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ മഞ്ജു വാര്യർ കുറെ കഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളത് കാണുന്നില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ കോമഡിയാണ്, കമന്റ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുൾ കോമഡിയാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഞാൻ വിചാരിക്കുന്നത് ഇതൊരു ഡിലൂഷൻ ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് മിഥ്യാധാരണയാണ്, അയാൾ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ഒരു മിഥ്യാധാരണ, അയാൾക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് വായിച്ചുകൊണ്ട് ഒരു മുഖ്യമന്ത്രിയുടെ സെക്സ് റാക്കറ്റും കാര്യങ്ങളും വെച്ചുകൊണ്ടുള്ള മറ്റൊരു മിഥ്യാധാരണ തുടങ്ങിയിട്ടൊക്കെ കൂട്ടിക്കെട്ടി വായിച്ചുണ്ടാക്കുന്ന സംഭവങ്ങളാണ്. ഇതൊന്നും റിയാലിറ്റിയുമായിട്ടൊരു ബന്ധമില്ല. ആരെങ്കിലും വിശ്വസിക്കോ ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രിക്ക് ഒരു സെക്സ് റാക്കറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അപ്പൊ ഇതൊക്കെ ഒരു മിഥ്യാധാരണയാണ്. എന്തായാലും ഈ കഥ കൊണ്ടുപോകുന്ന രീതി ഭയങ്കര രസമുണ്ട്. കാരണം ഇദ്ദേഹം ഒരു സിനിമയ്ക്ക് തിരക്കഥ ഉണ്ടാക്കുന്ന പോലെയാണ് ഈ കഥ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന മഞ്ജു വാര്യരുടെ അവസ്ഥ ഞാൻ ആലോചിക്കുന്നത്. ഇറിറ്റേഷൻ വരില്ലേ ഒരു വ്യക്തി ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്ന് ഇങ്ങനെ പോസ്റ്റ് ഇട്ട് പോസ്റ്റ് ഇട്ട് കൊണ്ടുപോയാല്? ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പലരും വിശ്വസിച്ചു പോകും. അതായത് ഒരു കാര്യവുമില്ലാണ്ട് ഒരു ഡയറക്ടർ ഇങ്ങനെ വന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുമെന്ന് ആലോചിക്കും. മഞ്ജു വാര്യറുമായിട്ട് താൻ പ്രണയത്തിലാണെന്ന് ഇദ്ദേഹം ആവർത്തിച്ച് പറയുമ്പോൾ പലർക്കും തോന്നും ഒരു കാര്യമില്ലാണ്ട് പുള്ളിക്കാരൻ ഇങ്ങനെ പറയുമെന്നൊക്കെ തോന്നും. അപ്പോ അപ്പുറത്ത് മഞ്ജു വാര്യർ എന്ന് പറയുന്ന ആ ഒരു നടിയുടെ അവരുടെ ഒരു ഇമേജ് ഉണ്ട്, ആ ഇമേജിനെ ഇല്ലാണ്ടാക്കുന്ന പരിപാടിയാണ് ഇപ്പുറത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ പബ്ലിക്കായിട്ട് വന്ന് ഇങ്ങനെ പോസ്റ്റ് ഇടുന്ന സംഭവം തന്നെ വളരെ മോശമാണെന്നാണ് അഭിപ്രായം. പിന്നെ ഇതിനകത്ത് ഇദ്ദേഹത്തിനെ പറഞ്ഞ പോലെ മിഥ്യാധാരണയാണെന്ന് ഞാൻ പറയാനുള്ള മറ്റൊരു കാരണം എന്താന്ന് വെച്ചാൽ, എന്റെ സംശയം അങ്ങനെയാണ്, ഇതൊക്കെ മിഥ്യാധാരണയാണ്. അദ്ദേഹം അന്ധമായിട്ട് വിശ്വസിക്കുന്നു ഇങ്ങനെയൊക്കെ കാര്യം നടക്കുന്നുണ്ടെന്ന്. പക്ഷെ അതിന് റിയാലിറ്റിയുമായിട്ട് ഒരു ബന്ധം ഉണ്ടായിരിക്കില്ല. ഇപ്പൊ റിയാലിറ്റിയുമായിട്ട് ബന്ധമില്ലാണ്ട് പല രീതിക്ക് ചിന്തിക്കുന്ന കുറെ അധികം ആളുകളുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് പെടുന്നൊരു സംഗതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ഒരു സെക്സ് റാക്കറ്റ് ഉണ്ടെന്നൊക്കെ പറയുമ്പോഴും കൃത്യമായിട്ടുള്ളൊരു തെളിവോ കാര്യങ്ങളോ ഒന്നും ഇദ്ദേഹം മുൻപോട്ട് വെക്കുന്നില്ല. അത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഒരിടത്ത് പോലും തെളിവ് കൊണ്ടുവന്നിട്ടില്ല. കുറെ മരണങ്ങൾ സംഭവിക്കുന്നു, അതിനെയെല്ലാം കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് അതൊക്കെ ഇവിടുത്തെ പോലീസ് ഭരണകൂടമൊക്കെ ചേർന്നിട്ട് ഇല്ലാണ്ടാക്കിയ ആൾക്കാരാണോ കൊലപാതകങ്ങളാണോ എന്നൊക്കെ പറയുന്നു എന്നല്ലാണ്ട് എന്താ സംഭവിക്കുന്നതൊന്നും പറയുന്നില്ല. സോ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഇദ്ദേഹം ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി കുറെ ട്രൈ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചു, ഇതാണ് സത്യം, മഞ്ജു വാര്യരുടെ ജീവൻ അപകടത്തിലാന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇന്റൻസീവ് ആയിട്ടുള്ളൊരു ഒരു ഒരു ശ്രമം ഉണ്ടായിരിക്കില്ലേ മഞ്ജു വാര്യർ ഈ പറഞ്ഞ പോലെ അപകടത്തിലാന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ള കുറെ ശ്രമം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇത്രയേറെ കഷ്ടപ്പെടുന്നുവെങ്കിൽ ഇതിനൊന്നും കൃത്യമായിട്ടുള്ള തെളിവുകളില്ലെങ്കിൽ കാര്യമായിട്ടുള്ള പ്രശ്നം ഇദ്ദേഹത്തിന്റെ സൈഡിലുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. സോ മഞ്ജു വാര്യരുടെ ജീവൻ അപകടത്തിലാണ്, ഭീഷണിയിലാണ്, ഏത് നിമിഷം വേണമെങ്കിലും കൊല്ലപ്പെടാന്നൊക്കെ പറയുമ്പോൾ അത് സത്യം പറഞ്ഞാൽ ഒരു കോമഡി പീസായിട്ട് എടുക്കേണ്ട കാര്യമാട്ടോ ഉള്ളത് പറയാലോ. കാരണം ആർക്കായാലും ചിരി വന്നു പോവും. ഈ ഇപ്പൊ അടുത്ത് ഇനി കൊല്ലപ്പെടാൻ പോകുന്നത് രമേശ് പിഷാരടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട്, കുറച്ച് ദിവസം മുൻപ്. അപ്പൊ അത് എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും ഇതൊക്കെ ഫുൾ കോമഡിയാണ്. അപ്പൊ അദ്ദേഹത്തിന് എന്തുകൊണ്ടാ റിയാലിറ്റി ഇതൊന്നും മനസ്സിലാവാത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്കിത് കണ്ട് ചിരി വരുന്ന പോലെ അദ്ദേഹത്തിന് ഇതൊന്നും കണ്ട് ചിരി വരില്ലായിരിക്കും, അതൊരു മാനസികാവസ്ഥയായിരിക്കും. പക്ഷെ ഞാൻ പറയാണ്, ഈ ഒരു കാര്യത്തിൽ ഇദ്ദേഹം കൃത്യമായിട്ടൊരു ട്രീറ്റ്മെന്റ് എടുക്കണം, അല്ലെങ്കിൽ തന്റെ ഭാഗത്ത് മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന്. അദ്ദേഹത്തിന് കുഴപ്പമുണ്ടെന്നല്ല പറയുന്നത്, പക്ഷെ ഇത്രയും കുറച്ച് വിയേർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ, തെളിവുകളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കുറെ വിയേർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ, തുടർച്ചയായിട്ട് ഒരാളെ കുറിച്ച് ഓർത്ത് ആശങ്കപ്പെട്ട് അയാൾക്കെതിരായിട്ട് ഇങ്ങനെ പോസ്റ്റുകൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, തന്റെ ഭാഗത്ത് എല്ലാം പെർഫെക്റ്റ് ആണോ, ഓക്കെ ആണോ എന്ന് അദ്ദേഹം ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നിലവിൽ മഞ്ജു വാര്യരുടെ ലൈഫിന് ഒരു ഭീഷണിയുമില്ല, ഒരു അപകടവും ഇല്ല. ഇദ്ദേഹം ഈ ഇടുന്ന പോസ്റ്റുകൾ മാത്രമാണ് അവർക്കെതിരെയുള്ള ഒരു ഭീഷണി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സോ എനിക്ക് അവരോട് ഭയങ്കരമായിട്ട് പാവം തോന്നുന്നുണ്ട്. കാരണം ഭയങ്കര ക്ഷമയാണ് അവർക്ക്. ഇത്രയൊക്കെ കണ്ടിട്ട് ക്ഷമിച്ചിരിക്കുന്നുണ്ടല്ലോ. അത്രയൊക്കെ ക്ഷമ എന്ന് പറഞ്ഞാൽ മനുഷ്യർക്കൊക്കെ അപൂർവമായിട്ട് കിട്ടുന്ന ഒരു കഴിവാണ്. സോ അവരോട് എനിക്ക് ആ കാര്യത്തിൽ അല്പം ബഹുമാനമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു ഭീഷണിയുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, അവർ ഹാപ്പിയായി ജീവിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.